കേരളത്തിൽ സ്വകാര്യ ആശുപത്രികൾ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വലിയ തോതിൽ കേരളത്തിന് വെളിയിലുള്ള വലിയ സാമ്പത്തിക അതീശ ശക്തികൾ കേരളത്തിൽ വന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വലിയ തോതിൽ പണം മുടക്കിക്കൊണ്ടിരിക്കുക വൻകിട കുത്തകകളാണ് കേരളം മുഴുവൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ആയിരക്കണക്കിന് കോടി രൂപ ഈ രംഗത്ത് നിക്ഷേപിച്ചിരിക്കുന്നത് അതേസമയം സർക്കാർ ആശുപത്രികൾ പൂർണ്ണമായിട്ടും നശിച്ചുകൊണ്ടിരിക്കുകയാണ് ആവശ്യത്തിന് മരുന്നില്ല ചികിത്സിക്കാനുള്ള മറ്റ് സൗകര്യങ്ങളില്ല സർജിക്കൽ ഇല്ല ഡോക്ടർമാരില്ല നഴ്സുമാരില്ല ആരോഗ്യ പ്രവർത്തകരില്ല യാതൊരു കരുതലുമില്ല മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ പോലും ഒരു കാര്യത്തിനും സർക്കാർ ആശുപത്രികളെ സമീപിക്കുന്നില്ല ദയനീയമായ ഒരു ചിത്രമാണിത് കേരളത്തിലെ ഒരു മന്ത്രിയും സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടുന്നില്ല മുഖ്യമന്ത്രിയോ പാർട്ടിയുടെ ഉന്നത നേതാക്കളോ അവരുടെ കുടുംബാംഗങ്ങളോ പ്രസിദ്ധമായിട്ടുള്ള കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ പോകുന്നേയില്ല അത് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ് പൊതുജനാരോഗ്യത്തെ പൊതുജനാരോഗ്യ മേഖലയെ പൂർണ്ണമായിട്ടും തകർത്ത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വിടുപണി ചെയ്യുകയാണ് ഈ സർക്കാർ ഇപ്പൊ കാണുന്ന എല്ലാ പ്രതിസന്ധിക്കും അടിസ്ഥാനപരമായ കാരണം അതാണ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പണം ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതും ഗൗരവതരമായ വിഷയമാണ് അതുകൊണ്ട് ഇതൊരു കോട്ടയത്തെ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല പൊതുജനാരോഗ്യ മേഖലയിലെ സമ്പൂർണമായ തകർച്ചയ്ക്കെതിരാണ് ബി ജെ പിയുടെ ഈ സമരം ഈ സർക്കാർ പറയുന്നത് യു ഡി എഫും ബി ജെ പിയും ഈ സ്വകാര്യ ലോബിക്ക് വേണ്ടിയാണ് ഈ സമരം നടത്തുന്നതെന്നാണ് അവരെ സഹായിക്കുന്നതിന് വേണ്ടി അല്ലല്ലോ യു ഡി എഫും ബി ജെ പിയും വിചാരിച്ചിട്ടല്ലോ ആയിരക്കണക്കിന് കോടി രൂപ മുതൽ മുടക്കി വൻകിട കുത്തകകൾ കേരളത്തിൽ ആശുപത്രികൾ തുടങ്ങാൻ വേണ്ടി വരുന്നത് ഈ സർക്കാരിന്റെ നയം മനസ്സിലാക്കിയിട്ടാണ് അവര് ഈ രംഗത്ത് കഴിഞ്ഞ നമ്മളൊരു കാര്യം ആലോചിക്കണം സാമ്പത്തിക രംഗത്തെക്കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയാം അടുത്ത ഇരുപത് ഇരുപത്തിയഞ്ച് കൊല്ലത്തെ ഏറ്റവും വലിയ ലാഭം ഉണ്ടാവുന്ന ബിസിനസ് ആശുപത്രിയും അതുപോലെ അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ ബിസിനസ്സാണ് അവിടെയാണ് വൻകിട കുത്തകകൾ കേരളത്തിൽ കൈവച്ചിരിക്കുന്നത് മറ്റൊരു സംസ്ഥാനത്തും കാണാത്ത ഒരു പ്രതിഭാസമാണ് മറ്റു സംസ്ഥാനങ്ങളിലെ ആശുപത്രികളല്ലേ ഇങ്ങോട്ട് വരുന്നത് അപ്പോൾ അവിടെയും ഇത്ര ഇത്രയും അല്ല അവരുടെ അവര് അവർ അവരിങ്ങോട്ട് വരുന്നതിനെ ആരും എതിർക്കുന്നില്ല പക്ഷേ അവര് മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് സർക്കാർ ആശുപത്രികൾ ഇല്ല അതാണ് പ്രശ്നം ഞാൻ ചോദിക്കട്ടെ സർക്കാർ ആശുപത്രികളെ സംരക്ഷിക്കാൻ ഉദാഹരണത്തിന് പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കാൻ നമ്മളെ രക്ഷിതാക്കളുടെ നാട്ടുകാർ രാഷ്ട്രീയ പാർട്ടികൾ എന്താ ചെയ്തത് എല്ലാവരും ചേർന്ന് നമ്മളെ കുട്ടികളെ സർക്കാർ സ്കൂളുകളിൽ അയക്കാൻ ശ്രമിച്ചു അതിൻ്റെ ഗുണമുണ്ടായി പക്ഷേ സർക്കാർ ആശുപത്രിയിൽ ഒരു മന്ത്രി പോകുന്നുണ്ടോ കേരളത്തിലേതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിയിൽ മുഖ്യമന്ത്രി പോയിട്ടുണ്ടോ ഏതെങ്കിലും ഒരു മന്ത്രി പോയിട്ടുണ്ടോ അപ്പൊ അതിന് അർത്ഥം എന്താണ് നൽകുന്ന സന്ദേശം എന്താണ് വളരെ വ്യക്തമാണ് അതിന് ഡിവൈഎഫ്ഐ രണ്ട് ജന്മം കൂടി ജനിക്കണം കാരല്ല ആരാണ് അവന്മാരെ ഇവിടുത്തെ തെരുവിൽ നേരിടാൻ വന്നാൽ ഡിവൈഎഫ്ഐക്കാര് പിന്നെ ഈ തിരിഞ്ഞു നോക്കാൻ ആളുണ്ടാവില്ല സി പി എം മാർക്ക് ഭ്രാന്തളുകയാണ് അതാണ് ഇപ്പോഴത്തെ പ്രശ്നം വീണ എന്ന് കേൾക്കുമ്പോഴേക്കും ഇതൊരു വീണ ജോർജിനെതിരെ മാത്രമുള്ള സമരമല്ല ഈ സർക്കാരിന്റെ നയത്തിനെതിരായിട്ടുള്ള സമരമാണ് സർക്കാർ പൊതുജനാരോഗ്യം തകർത്ത് സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതിനെതിരായിട്ടുള്ള വലിയ ഒരു ഒരു ആശയപരമായിട്ടുള്ള പോരാട്ടമാണ് ഈ മറ്റൊരു കാര്യം നമ്മുടെ ബിജെപിയിലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ വലിയ തോതിലുള്ള ചർച്ച വരുന്നു രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം നിങ്ങളുടെ പോലുള്ള ആളുകളെയൊക്കെ എങ്ങനെ തഴഞ്ഞു മൂലക്കിരുത്തുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത് വലിയ ഒരു ചർച്ച ഞാൻ കേട്ടിട്ടില്ല നിങ്ങൾ ഈ പറയുന്ന ചർച്ചയല്ലാതെ ഇങ്ങനെയുള്ള ഒരു ചർച്ച ഞാൻ കേട്ടിട്ടില്ല വേറെന്തെങ്കിലും ചോദിക്കാറുണ്ട് ഞാൻ ഒരു മാസം അഞ്ചു ദിവസം മുമ്പേ കാര്യം പറഞ്ഞതാണ് ജ്യോതി മൽഹോത്രയെ സർക്കാർ സ്പോൺസർ ചെയ്താണ് ടൂറിസം വകുപ്പ് സ്പോൺസർ ചെയ്താണ് ഇവിടെ കൊണ്ടുവന്നത് അതിനുള്ള കാരണം ജ്യോതി മൽഹോത്ര കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നടത്തുന്ന ഇന്ത്യാ വിരുദ്ധ പ്രചരണങ്ങളിൽ ആകൃഷ്ടനായിട്ടാണ് മുഹമ്മദ് റിയാസിൻ്റെ വകുപ്പ് അവരെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത് കാരണം ജ്യോതി മൽഹോത്ര കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഇന്ത്യക്കെതിരായി ഈ നാടിനെതിരായി പാകിസ്ഥാൻ അനുകൂലമായി വലിയ തോതിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു മുഹമ്മദ് റിയാസിനും സംഘത്തിനും മനസ്സിലായി ആ ഇത് നല്ല കൊള്ളാവുന്ന ഒരാളാണ് ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് അതുകൊണ്ട് അവരെ ഇവിടെ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വിളിക്കണം അതാണ് സത്യം അല്ലാതെ അതിൽ വേറെ മന്ത്രി രോഷാഹുലിനായിട്ട് കാര്യമല്ല ജ്യോതി മൽഹോത്രയെ അറിയാതെ കൊണ്ടുവന്നതല്ല അവരുടെ ബ്ലോഗുകളൊക്കെ സഹാക്കന്മാർ കണ്ട് അത് ഇന്ത്യക്കെതിരായിട്ടുള്ള ബ്ലോഗുകൾ ബ്ലോഗുകളാണ് അവർ നടത്തുന്ന വീഡിയോ യൂട്യൂബ് പ്രദർശനങ്ങളിലെല്ലാം ഇന്ത്യയെ തകർക്കുന്നതാണ് അത് ശരിക്കും മുഹമ്മദ് റിയാസിന് മനസ്സിലായി അങ്ങനെയാണ് അവരെ ക്ഷണിച്ച് ഇവിടെ കൊണ്ടുപോകുന്നത് അല്ല അവരിപ്പോഴും ഓൾറെഡി അന്വേഷണത്തിലാണല്ലോ ആ കേസിൽ അവര് ജയിലിലാണ് അല്ലല്ല ഞാൻ ചോദിക്കട്ടെ നമ്മുടെ നാട്ടിലെ ഒരു സർക്കാർ വകുപ്പിന് പ്രൊമോഷൻ നൽകാൻ ആരെയാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതിന് ഒരന്വേഷണവും ഇല്ലേ ഒരു പരിശോധനയില്ലേ അപ്പോൾ പരിശോധന ഇല്ല എന്ന് പറയുന്നത് ഒഴിഞ്ഞുമാറലാണ് ശരിക്കും മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അവരെ ഇവിടെ കൊണ്ടുവന്നത് എത്താനുള്ള സംവിധാനം കേൾക്കൂ നാട്ടിലേതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകയെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ലാതെ പിടിക്കുമ്പോൾ നിങ്ങൾ ഈ കൊടയായിട്ട് എന്താ ഇവിടെ വന്നിട്ട് പറയുക അല്ലോ ഇവിടെ പത്രസ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം നിശ്ചയിച്ചു അവരെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ കിട്ടിയപ്പോഴാണ് അവർ അറസ്റ്റ് ചെയ്തത് പക്ഷെ അവർ നടത്തിയ പ്രചാരണങ്ങൾ ഈ പറയുന്ന എൽ ഡി എഫ് ആരെല്ലാം പറഞ്ഞത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ് എന്നാണ് അത് നിങ്ങൾ നിഷേധിക്കരുത് сэтгэвч байлаа публик